നമസ്കാരം. ഗാസയിലെ യുദ്ധവും ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളും ചെങ്കടലിലെ കടൽ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയുടെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി സംസാരിച്ചു. ഇരു നേതാക്കളും പശ്ചിമേഷ്യ മേഖലയിൽ സ്ഥിരതയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച അവരുടെ ഫോൺ സംഭാഷണത്തിന് ശേഷം ഒരു പോസ്റ്റിൽ മോദി പറഞ്ഞു, ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഭാവിയെക്കുറിച്ച് എന്റെ സഹോദരൻ എച്ച് ആർ എച്ച് രാജകുമാരൻ Mohammed bin Salman bin Abdul Aziz Al സൗദുമായി ഒരു നല്ല സംഭാഷണം നടത്തി. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തങ്ങൾ കൈമാറുകയും തീവ്രവാദം, അക്രമം, സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടൽ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെക്കുകയും ചെയ്തു. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പ്രത്യേകമായി കൂട്ടിച്ചേർത്തത് ഇങ്ങനെ: ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ ദീർഘകാലവും തത്വാധിഷ്ഠിതവുമായ നിലപാട് പ്രധാനമന്ത്രി ആവർത്തിക്കുകയും ദുരിതബാധിതരായ ജനങ്ങൾക്ക് മാനുഷിക സഹായം തുടരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കൈകാലുകൾ നഷ്ടപ്പെടുമോ അതോ മരണം സംഭവിക്കുമോ? ഗാസയിലെ ആയിരക്കണക്കിന് യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന എണ്ണം കഠിനമായ തീരുമാനങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു നേതാക്കളും സമ്മതിക്കുകയും സമുദ്ര സുരക്ഷയും നാവിഗേഷൻ സ്വാതന്ത്ര്യവും നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും അവർ ഊന്നിപ്പറയുകയും ചെയ്തു. പി എം ഒയുടെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കിരീടാവകാശിയുടെ ഇന്ത്യ സന്ദർശനത്തെ തുടർന്നുള്ള ഉഭയകക്ഷി തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പുരോഗതി നേതാക്കൾ അവലോകനം ചെയ്തു. ഭാവിയിലേക്കുള്ള ഉഭയകക്ഷി പങ്കാളിത്ത അജണ്ടയെക്കുറിച്ചും അവർ ചർച്ച ചെയ്തു. ഗാസയിലെ ഏറ്റവും മാരകമായ രാത്രിയിൽ നൂറ് പേർ കൊല്ലപ്പെട്ടു. ഹമാസിനെതിരായ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നത്. ചൊവ്വാഴ്ച ഫോൺ സംഭാഷണത്തിനിടെ എക്സ്പോ രണ്ടായിരത്തി മുപ്പത്, ഫിഫ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാല് എന്നിവയുടെ ആതിഥേയരായി തിരഞ്ഞെടുക്കപ്പെട്ട സൗദി അറേബ്യയെ പ്രധാനമന്ത്രി ആശംസകൾ അറിയിച്ചു. ഇരു നേതാക്കളും ബന്ധം തുടരാൻ തന്നെ സമ്മതിച്ചു എന്നും അതിൽ പറയുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലെ സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച പോർബന്ദറിൽ നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ ക്രൂ അംഗങ്ങളുള്ള എം വി ചെം പ്ലൂട്ടോ എന്ന വ്യാപാര കപ്പൽ ഡ്രോൺ ഇടിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും കപ്പലിന് സഹായം നൽകുന്നതിനായി നിരവധി ആസ്തികൾ വിന്യസിച്ചു.
ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇരുപതിനായിരം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ജീവനക്കാരുമായി ഗാബോൺ പതാകയുള്ള വാണിജ്യ ക്രൂഡ് ഓയിൽ ടാങ്കറും തെക്കൻ ചെങ്കടലിൽ ആക്രമണത്തിനിരയായി. നാവികസേന ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കടൽ കൊള്ളയും വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ഡ്രോൺ ആക്രമണവും നേരിടാൻ നാല് ഡിസ്ട്രോയറുകളെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ്. പി എയ്റ്റ് I വിമാനങ്ങൾ, ഡോർണിയേഴ്സ്, സീ ഗാർഡിയൻസ് ഹെലികോപ്റ്ററുകൾ, കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ എന്നിവ പൈറസി ഭീഷണിയും ഡ്രോൺ ആക്രമണവും നേരിടാൻ സംയുക്തമായി വിന്യസിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയപ്പോൾ വാണിജ്യ ഷിപ്പിംഗിന്റെ സ്വതന്ത്രമായ നീക്കത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇന്ത്യ കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. വർഷങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം യമനിലെ വൻതോതിലുള്ള പ്രദേശം നിയന്ത്രിക്കുന്ന ഹൂതി തീവ്രവാദികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര കപ്പലുകളെ ലക്ഷ്യമിടാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിക്കുന്നു. ഗാസ മുനമ്പിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിനുള്ള പ്രതികരണമാണ് ഇതെന്നും ഹൂതികൾ പറയുന്നു. കിഴക്ക് പടിഞ്ഞാറ് വ്യാപാരം, പ്രത്യേകിച്ച് എണ്ണ വ്യാപാരം അനുവദിക്കുന്ന ഒരു റൂട്ട് ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ ചില ഷിപ്പിംഗ് കമ്പനികളുടെ കപ്പലുകൾ വഴിതിരിച്ചുവിടാൻ നിർബന്ധിതരാക്കി. ഏതു തരത്തിലായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇരിക്കപ്പൊറുതിയില്ല എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴിതാ നോക്കൂ, ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെയുള്ള ഡ്രോൺ ആക്രമണവും പ്രത്യാഘാതങ്ങളും ശക്തമാകുമ്പോൾ ഇസ്രായേലിന് ഒപ്പം നിന്ന മോഡിക്ക് സൗദിക്ക് മുന്നിൽ അല്പം തല കുനിയാതെ വയ്യ എന്ന നിലപാടിലായി. അതും ഇന്ത്യക്ക് നേരെയുള്ള ഹമാസുകളുടെ ഒരു പ്രതികാരം തന്നെയാണെന്ന് വ്യക്തം.